ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് Homophones ആണ്. ഹോമോഫോൺസിലെ നാലാമത്തെ ക്ലാസ്സാണിത്. 1, 2, 3 എന്നീ ക്ലാസ്സുകൾ കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം കണ്ടാൽ മതിയാകും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, ഏറ്റവും ആദ്യത്തെ വാക്ക് എപ്പോഴും എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? ആദ്യം കൂട്ടുകാർ വായിച്ചു തരും എനിക്ക്, അതിനുശേഷം ഞാൻ വായിക്കുവാൻ പഠിപ്പിച്ചു തരും. ഓക്കെ, ഒന്ന് വായിച്ചേ. PICE എങ്ങനെയാ വായിക്കുക? എന്താണ്? അതെ, പീസ് എന്നാണ് വായിക്കുക അല്ലേ? പീസ്, PICE എങ്ങനെയാണ് വായിക്കുക? പീസ്. ഓക്കെ, പീസ് എന്നാണ്. അടുത്ത വാക്കൊന്ന് നോക്കിയേ, എന്താ വായിക്കുക? പി എന്തൊക്കെയാണ് ലെറ്റേഴ്സ്? എന്തൊക്കെയാണ്? P E A, E A, E എക്ക് രണ്ട് സൗണ്ടുകളുണ്ട്. ഇ എക്ക് രണ്ട് സൗണ്ടുകളുണ്ട്. ഒരുമിച്ച് വരുമ്പോൾ രണ്ട് സൗണ്ടുകളുണ്ട്. ഒന്ന് short vowel sound of E, ഇന്റെ ഷോർട്ട് വോവൽ സൗണ്ട്, അതായത് എ എന്നുള്ള സൗണ്ടും ഉണ്ട്. അല്ലെങ്കിൽ എങ്ങനെയുണ്ട്? ഇ എ വരുമ്പോൾ ഇ എന്നുള്ള ഒരു സൗണ്ടും ഉണ്ട്. ഇവിടെ രണ്ടാമത് പറഞ്ഞ ഇ എന്ന് പറയുന്ന സൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെ വരും? പ ഇ സ്. എങ്ങനെ വരും? പ ഇ സ്. മനസ്സിലായോ? ഇവിടെ ഇ വന്നത് കാരണമാണ് ഇവിടെ സ് എന്ന് ഉള്ളൊരു സൗണ്ട് സിക്ക് വന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും PIECE piece, PIECE piece, PEACE peace, രണ്ടും പീസ് എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. പക്ഷേ ഇതിൻ്റെ അർത്ഥം എന്താണ്? വ്യത്യസ്തമാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? വരും നോക്കാം. ഏറ്റവും ആദ്യത്തെ വാക്കിൻ്റെ മീനിങ് അഥവാ അർത്ഥമാണ് ഇപ്പോൾ ബോർഡിൽ തെളിഞ്ഞു വന്നത്. എന്താണ് അർത്ഥം? പീസ് എന്ന് പറഞ്ഞാൽ കഷ്ണം. എന്താണ് പീസ്? എന്താണ്? കഷ്ണം. മനസ്സിലായോ? ഇനി അടുത്തത് നോക്കാം. അടുത്ത പീസിൻ്റെ മീനിങ് എന്താണ്? അർത്ഥം എന്താണ്? വായിക്കൂ. പീസ് എങ്ങനെ വായിക്കുക? പീസ് എന്താണ്? സമാധാനം. എന്താണ്? സമാധാനം. എനിക്കൊരിച്ചിരി പീസ് തരൂ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എന്താ? എനിക്കൊരിച്ചിരി കഷ്ണം തരൂ എന്ന് മാത്രമല്ല, എനിക്കൊരിച്ചിരി സമാധാനം തരൂ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ എഴുതുമ്പോൾ സൂക്ഷിച്ചെഴുതുക. രണ്ടിൻ്റെ സ്പെല്ലിങ് വ്യത്യാസമാണ്, പക്ഷേ നമ്മൾ ഉച്ചാരണം, അതായത് നമ്മൾ പറയുന്നത് സെയിം ആണ്.
മീനിങ്ങും വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പോൾ എഴുതുമ്പോൾ സൂക്ഷിച്ചെഴുതണം. ഓക്കെ, മനസ്സിലായല്ലോ? പീസ് കഷ്ണം, പീസ് സമാധാനം. മനസ്സിലായോ? ഓക്കെ, ഇനി ഒന്ന് വായിക്കാവോ? ശ്രമിച്ചു നോക്കൂ. ATE. എന്താണ് ATE? ആ, വായിച്ചോ? ഓക്കെ, ഇനി ഞാൻ ട്രൈ ചെയ്യാം, പറഞ്ഞു തരാം. എങ്ങനെയാ വായിക്കേണ്ടത്? 8 എന്നാണ് കേട്ടോ. എന്താണ് വായിക്കേണ്ടത്? 8. എൻ്റെ കൂടെ പറഞ്ഞേ, 8. കറക്റ്റ്. ഇനി അടുത്തത് എന്തായിരിക്കും? ഇത് നിങ്ങൾക്ക് അറിയാവുന്നുള്ളതാണല്ലേ? എങ്ങനെയാ വായിക്കുക? 8. എന്താണ് 8? ഇവിടെ GH silent ആണല്ലേ? സൈലന്റ് ആണ്, സൈലന്റ് ആണ്. ഓക്കെ, ശരി. അപ്പോൾ ഈ രണ്ടും ATE 8ഉം EIGHT 8ഉം രണ്ടും എന്താണ്? അതെ, രണ്ടും രണ്ടാൾക്കാരാണ്. പക്ഷെ വായിക്കേണ്ടത് എന്താ? ഒരേപോലെയാണ് ആണല്ലോ, ഒരേപോലെയാണ്. അപ്പോൾ ഒരേപോലെ വായിക്കും, പക്ഷേ എന്താണ് അർത്ഥം വ്യത്യസ്തമാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ കൂട്ടുകാരെ? വരൂ നോക്കാം. ഏറ്റവും ആദ്യത്തെ 8, ATE 8. എന്താണ് അതിൻ്റെ അർത്ഥം? പറയൂ. 8 കഴിച്ചു. 8 എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിച്ചു. കറക്റ്റ്. ഇനി അടുത്തത് എന്താണ്? എങ്ങനെയാ വായിക്കുക? അതെ, അതും 8 എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. അതിൻ്റെ അർത്ഥം എന്താണ്? 8 ആണ്, 8. അപ്പോൾ 8 8. അപ്പോൾ ഞാനൊരു സെൻറ്റൻസ് പറയട്ടെ. I ate 8 apples. I ate 8 apples. ആ, അപ്പോൾ എങ്ങനെയാ? അതെ, എങ്ങനെയാണ്? I ate 8 apples. ഞാൻ 8 ആപ്പിളുകൾ കഴിച്ചു. മനസ്സിലായോ? അതാണ് പറയുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കുന്നു, 8 8. പക്ഷേ അതെ, സ്പെല്ലിങ്ങിൽ വ്യത്യാസമുണ്ട്, സൂക്ഷിച്ചെഴുതുക. ഇനി അടുത്തതിലേക്കൊന്ന് പോയാലോ? ഒന്ന് വായിച്ചു നോക്കിയേ. ഏറ്റവും ആദ്യത്തെ വാക്ക് എന്താണ്? വായിക്കൂ. ആ, എങ്ങനെയാ? രണ്ട് ഓ വരുമ്പോൾ എങ്ങനെയാ വായിക്കുക? ഊ എന്ന് വേണം വായിക്കാൻ കേട്ടോ. അതിൻ്റെ ലോങ് വോൾ സൗണ്ടാണ്, ലോങ് ആയിട്ടുള്ളൊരു സൗണ്ടാണ് നമ്മൾ പറയേണ്ടത്. റൂട്ട്. അപ്പം എന്താണ്? റൂട്ട്, റൂട്ട്. മനസ്സിലായോ? Root, root. അപ്പോൾ അടുത്തതും എന്ത് തന്നെയാണ്? എങ്ങനെയാണ് വായിക്കേണ്ടത്? അതെ, റൂട്ട് എന്ന് തന്നെയാണ് കേട്ടോ. എന്താണ് വായിക്കേണ്ടത്? Root, root. അപ്പം എൻ്റെ ഒപ്പം വായിച്ചേ രണ്ടും. Root, root. ROOT root, ROUTE root. മനസ്സിലായോ? ഇനി ഇതിൻ്റെ അർത്ഥം നോക്കാം കേട്ടോ. അർത്ഥം എന്താണ്? ROOT root. എന്താണ് അർത്ഥം? വേര്. എന്താണ് അർത്ഥം? വേര്. അപ്പൊ എൻ്റെ ഒപ്പം വായിച്ചേ, റൂട്ട്, വേര്. ഇനി നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ കൂട്ടുകാരെ.
അതെ. ഇനി അടുത്തത് റൂട്ട്. എന്താണ് റൂട്ട്? റൂട്ട് വായിച്ചോളൂ. റൂട്ട് വഴി, റൂട്ട് വഴി. മനസ്സിലായോ? ഓക്കെ. അതായത് അങ്ങോട്ട് പോകാനുള്ള ഒരു വഴി പറഞ്ഞു തരൂ. അത് നമ്മൾ എങ്ങനെയാ പറയുക? സാധാരണ പറയാറുള്ള വാക്കാണല്ലേ. അങ്ങോട്ടുള്ള റൂട്ടൊന്ന് പറഞ്ഞതായോ നമ്മൾ പറയാറില്ലേ? അങ്ങനെ തന്നെ. റൂട്ട് വേരെന്ന് പറഞ്ഞാൽ അറിയാലോ, ചെടിയുടെ വേര്. ഇനി അടുത്തതിലേക്ക് പോവാണ്. ഓക്കെ, നോക്കൂ, ഏറ്റവും ആദ്യത്തേത് SSTEAL. എന്താണ്? ഒന്നും കൂടെ, ഒരു പ്രാവശ്യവും കൂടെ എന്നോടൊപ്പം വായിക്കുക. സ്റ്റ്. ST എങ്ങനെ വായിക്കുക? സ്റ്റ്. ഇവിടെ EA ആണ്. EAക്ക് ഇവിടെ ലോങ് ആയിട്ടുള്ള സൗണ്ട്, അതായത് ഇ എന്ന് വേണം വായിക്കുവാൻ. ഇ ഫോട്ടോ എടുക്കുമ്പോൾ എങ്ങനെയാ? ഇ, അത് തന്നെ. സ്റ്റ് ഇ ല. അപ്പോൾ എങ്ങനെ വരും? Steel, steel. Okay, അപ്പോൾ ഈ സൗണ്ട് തന്നെയാണ് താഴെ നിൽക്കുന്ന ആൾക്കും കൂട്ടുകാർക്ക് അറിയാം എങ്ങനെയാണ് സ്റ്റീൽ. ഇവിടെയും സ്റ്റ് ഇ ഇ, അപ്പോൾ ഇ ല, സ്റ്റീൽ. അപ്പോൾ രണ്ടും എന്താണ്? സ്റ്റീൽ ആണ്. രണ്ടും എന്താണ്? സ്റ്റീൽ ആണ്. പക്ഷേ അർത്ഥം വ്യത്യസ്തമാണ്. നോക്കിയാലോ, STEAL steel. അതെന്താണ് അർത്ഥം? STEAL steel, മോഷ്ടിക്കുക, മോഷ്ടിക്കുക, അതാണ് സ്റ്റീൽ. അടുത്തത് നോക്കാം, STEEL steel. അത് എന്താണ് അർത്ഥം പറയൂ? അതെ, ഉരുക്ക് എന്നാണ് അർത്ഥം കേട്ടോ. സ്റ്റീൽ, ഉരുക്ക്. മനസ്സിലായോ? സ്റ്റീൽ പാത്രങ്ങളൊക്കെ അറിയാലോ, അത് തന്നെയാണ്. അപ്പോൾ സ്റ്റീൽ മോഷ്ടിക്കുക, സ്റ്റീൽ ഉരുക്ക്. മനസ്സിലായോ? ഇപ്പൊ രണ്ട് രണ്ട് മീനിങ് ആണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ പറയുമ്പോൾ ഒരുപോലെയാണ്, പക്ഷെ എഴുതുമ്പോൾ മാറിപ്പോയാൽ അർത്ഥമേ മാറിപ്പോയി. അപ്പോൾ ഈ Homophones എത്രത്തോളം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കുക, കാണുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കിത് തെറ്റിപ്പോയാലോ, അപ്പോൾ നമ്മളത് ശരിയാക്കി കൊടുക്കണ്ടേ? അപ്പോൾ എന്താണ് ഇതുവരെ പഠിച്ചതെല്ലാം ഓർത്തെടുക്കുക. ഈ Homophones പഠിച്ചാൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഒഴിവാക്കാം. ഇനിയും ക്ലാസ്സുകളുണ്ട്, ഇനിയും ഇതേപോലെ Homophones ആൾക്കാർ കുറേ പേരുണ്ട്. എല്ലാം ഓരോ ക്ലാസ്സുകളായിട്ട് വരും. ഇപ്പോൾ നാലാമത്തെ ക്ലാസ് അല്ലേ, ഇനിയും ക്ലാസ്സുകളായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അതേ, നമ്മുടെ വിശ്വപ്രസിദ്ധമായ ഡിക്റ്റേഷൻ ടൈമിലേക്ക്, അതായത് ഡിക്റ്റേഷൻ സമയത്തിലേക്ക് പോവുകയാണ്. ആഹാ, എവിടെയാ പോകുന്നേ? ഡിക്റ്റേഷൻ കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഡിക്റ്റേഷൻ നോക്കൂ. ഏറ്റവും ആദ്യത്തെ വാക്ക് കണ്ടോ? എന്താണ്? നമ്മളിപ്പോൾ പഠിച്ചത് വെച്ചിട്ട് ഞാൻ ഡിക്റ്റേഷൻ ഇടുന്നുള്ളൂ, പേടിക്കൊന്നും വേണ്ട. എന്താണ്? വേര്. എന്താണ്? എങ്ങനെയാ വായിക്കുക? വേര്, വേര്. ഈ വേരിന്റെ ഇംഗ്ലീഷ് നാമം, ഇംഗ്ലീഷ് വാക്ക് എന്താണ്?
വേരിൻ്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കുക. അതാണ് നിങ്ങളുടെ ആൻസർ ഷീറ്റ്. കമൻറ്റ് ബോക്സ് ആണ് നിങ്ങളുടെ ആൻസർ ഷീറ്റ്. അവിടെ എനിക്ക് ഇതിൻ്റെ ആൻസർ നിങ്ങൾ നൽകണം. അടുത്തത് കഴിച്ചു. അയ്യോ അയ്യോ അയ്യോ, ഡിക്റ്റേഷൻ ടൈം, ഡിക്റ്റേഷൻ ടൈം പിന്നെയും കയറി വന്നു അല്ലേ? ഓക്കെ, കഴിച്ചു. ഇതാണ് കഴിച്ചു. കഴിച്ചു എന്നുള്ളതിൻ്റെയും ഇംഗ്ലീഷ് വാക്ക്, കഴിച്ചു എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണെന്നും എനിക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി തരണം. രണ്ടും ഒരുമിച്ച് എഴുതിയാൽ മതി. അല്ലെങ്കിൽ 1 2 എന്നിട്ട് എഴുതിയാലും അതിങ്ങനെ വേര് കഴിച്ചു എന്നങ്ങനെ എഴുതിയില്ലെങ്കിലും സാരമില്ല. എന്ത് ചെയ്താൽ മതി? 1 വേര്, വേരെന്ന് എഴുതണം എന്നില്ല. ഒന്നിൻ്റെ ആൻസർ എന്താണ് എഴുതൂ, രണ്ടിൻ്റെ ആൻസർ എന്താണ് എഴുതൂ. അങ്ങനെ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, ഓർഡറിൽ അങ്ങോട്ട് എഴുതിയാൽ മതി. ഒന്ന് എഴുതി കാണിച്ചു തന്നാൽ മതി. ഓക്കെ, ടൈപ്പ് ചെയ്യുക. ഇനി കുഞ്ഞുങ്ങളാണിത് കാണുന്നത്, പാരൻസാണിത് കാണിച്ചു കൊടുക്കുന്നതെങ്കിൽ കുട്ടികളിത് പറയുന്നുണ്ടോ എന്ന് നോക്കുക. പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ടൈപ്പ് ചെയ്ത് അയച്ച് ഇടുക കേട്ടോ. അപ്പോൾ ഞാനവിടെ ചെക്ക് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് എല്ലാവരും ഇരുന്നു കേട്ടോ. എല്ലാവരും ആൻസറൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര അധികം സന്തോഷമായി. Very good. അപ്പോൾ നിങ്ങളുടെ പിന്നെ അടുത്തൊരു ബാഡ്ജ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോകളിലായിട്ട് കുറേ ബാഡ്ജസ് ആയിട്ടുണ്ടല്ലേ? ഈ ഒരു സെറ്റ് തീരുമ്പോഴേക്കും കുറേ ബാഡ്ജസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കുറേ സ്റ്റാറുകൾ ഇങ്ങനെ കുന്നുകൂടി നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇപ്പോൾ എത്രയായി? നാലാമത്തെ വീഡിയോ ആണ് നമ്മുടെ ഹോമോഫോൺസിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ 4 ബാഡ്ജസ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. നിങ്ങളിതെല്ലാം കണ്ടുവെങ്കിൽ ഈ ബാഡ്ജ് നിങ്ങൾക്കുള്ളതാണ്. നന്നായിട്ട് പറഞ്ഞുവെങ്കിൽ ഇത് ബാഡ്ജ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഇനിയുമുണ്ട് ഹോമോഫോൺസിൻ്റെ സെറ്റ്. പിന്നെ ഇനി കുറച്ചും കൂടെ നമുക്ക് നിയമങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. കുറച്ച് ഇംഗ്ലീഷ് എഴുതുമ്പോഴുള്ള, ഇംഗ്ലീഷ് വാക്കുകൾ എഴുതുമ്പോഴുള്ള ചില നിയമങ്ങൾ. ആ നിയമങ്ങൾ പഠിച്ചാൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് എഴുതുവാനായിട്ട് സാധിക്കും. അതായത് വാക്കുകൾ നന്നായിട്ട് എഴുതുവാനായിട്ട് സാധിക്കും. കുറച്ച് നിയമങ്ങളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. ഇനിയും Homophones ഉണ്ട്, സെറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്നായിട്ട് പഠിക്കുക. ഇതുവരെയുള്ള എല്ലാം നോട്ടിലേക്ക് എഴുതിയെടുക്കുക. Okay, bye.